തൃശ്ശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കൊടുങ്ങല്ലൂരിലെ റിസോർട്ടിലേക്ക് മാനേജർ കം ഡ്രൈവർ തസ്തികയിലേക്ക് എക്സ്പീരിയൻസ്ഡ് ഹോട്ടൽ മാനേജ്മെൻറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9447608106. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ചാലക്കുടിയിലെ പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് South Indian cook, parotta maker, billing അറിയാവുന്ന വെയിറ്റർ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 7012528646. തൃശ്ശൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ കയകം വാര്യർ ജീവനക്കാരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9495384366. മെഡിക്കൽ ഷോപ്പിലേക്ക് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8943624564, 9061105795. Printing സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട്. കോറൽ ഡ്രോ, ഫോട്ടോഷോപ്പ് എന്നിവയിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 7025000777. കണിമംഗലത്തെ പ്രിൻറ്റിംഗ് സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള അക്കൗണ്ടൻറ്റ്, ശമ്പളം 15,000 രൂപ, ടെലികോളർ, ശമ്പളം 12,000 രൂപ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9447921128. കോട്ടേക്കാട് സീതാറാം ട്രേഡിംഗ് കമ്പനിയിലേക്ക് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ, വെയർഹൗസ് ക്ലർക്ക് എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത SSLC. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9847244322. അയ്യന്തോളിലേക്ക് അക്ഷയ ഓർ CSCയിൽ പ്രവൃത്തി പരിചയമുള്ള DTP ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 8547030825. ഏഞ്ചൽ ലുങ്കീസിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. 3 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. പ്രായപരിധി 25 മുതൽ 30 വയസ്സ്. താല്പര്യമുള്ളവർ CV അയക്കുക. Mail ID angellungeesofficial@gmail.com. Phone number 9995447583. Civil engineers, pickup drivers എന്നിവരെ ആവശ്യമുണ്ട്. Email ID jtrpltd@gmail.com. വിളിക്കേണ്ട ഫോൺ നമ്പർ 9567388575.
AC ഡീലറിലേക്ക് showroom sales officer, customer care executive, HVAC sales engineer, AC technician, helpers എന്നിവരെ ആവശ്യമുണ്ട്. Email ID mail@mercycool.com. Phone number 7594098884. ചാലക്കുടിയിലെ രാജു മോട്ടോഴ്സിലേക്ക് മെക്കാനിക്, പെയിൻറ്റർ, ഹെൽപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. വിശദ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9846089792. പെരിങ്ങോട്ടുകരയിലേക്ക് പശുപരിപാലനത്തിനായി പരിചയസമ്പന്നരായ ജോലിക്കാരെ ആവശ്യമുണ്ട്. പ്രതിദിനം 600 രൂപ ലഭിക്കും. താമസവും ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 6282484997. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.